രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ നീലത്താമര എന്ന ചിത്രത്തിലൂടെയാണ് നടി archana kavi സിനിമയിലെത്തിയത്. അനുരാഗ വിലോചനായി എന്ന ഒരൊറ്റ ഗാനത്തിലൂടെ മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ താരം ഇടം നേടി. പിന്നീട് നിരവധി സിനിമകളിൽ അർച്ചന അഭിനയിച്ചെങ്കിലും കഴിഞ്ഞ കുറെ നാളുകളായി അഭിനയ രംഗത്തു നിന്നും താരം വിട്ടുനിൽക്കുകയായിരുന്നു. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ identity എന്ന ചിത്രത്തിലൂടെയാണ് താരം സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. ഈ പത്ത് വർഷത്തിനിടെ വിവാഹവും വിവാഹമോചനവും ഡിപ്രഷനും ഉൾപ്പെടെയുള്ള നിരവധി ഘട്ടങ്ങളിലൂടെ താൻ കടന്നുപോയെന്ന് താരം വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ എന്താണ് തന്റെ വിവാഹ ജീവിതത്തിന് സംഭവിച്ചതെന്ന് വ്യക്തമാക്കുകയാണ് താരം. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ വെളിപ്പെടുത്തൽ. അബീഷ് മാത്യു ആയിരുന്നു അർച്ചനയുടെ ഭർത്താവ്. കുട്ടിക്കാലം മുതൽ ഇരുവരും സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ വിവാഹ ജീവിതം വിജയിച്ചില്ല. വിവാഹമോചനം നേടിയെന്നും അബീഷ് മാത്യു മറ്റൊരു വിവാഹം കഴിച്ചെന്നും archana kavi പറയുന്നു. ഇനി തനിക്ക് മറ്റൊരു വിവാഹത്തിന് താല്പര്യമില്ലെന്നും താരം വെളിപ്പെടുത്തി. ഡിപ്രഷന് ഇപ്പോഴും മരുന്ന് കഴിക്കുന്നുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. അർച്ചന കവിയുടെ വാക്കുകൾ ഇങ്ങനെ.
ഞങ്ങൾ കുട്ടിക്കാലം തൊട്ടേയുള്ള ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷേ വിവാഹം എന്നത് വ്യത്യസ്തമാണ്. ഒരു കൂരയ്ക്കുള്ളിൽ താമസിക്കുമ്പോഴാണല്ലോ യഥാർത്ഥ ആളെ മനസ്സിലാകുന്നത്. അദ്ദേഹമോ ഞാനോ മോശപ്പെട്ട വ്യക്തികളല്ല. ഫ്രണ്ട്സായി നിന്നാൽ മതിയായിരുന്നു. അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പാടില്ലായിരുന്നു. ഞങ്ങൾ പിരിയാൻ കാരണം അത് വ്യക്തിപരമാണ്. അത് പൊതുവേദിയിൽ പറയാൻ താല്പര്യമുള്ള ആളല്ല ഞാൻ. എന്തോ കാരണം കൊണ്ട് ഒന്നിച്ചുള്ള ജീവിതം വർക്കൗട്ടായില്ല. എനിക്ക് കിട്ടിയത് നല്ലൊരു വിവാഹവും നല്ല ഡിവോഴ്സുമായിരുന്നു. അത് അഭിമാനത്തോടെയാണ് ഞാൻ പറയുന്നത്. പരസ്പരം പഴിചാരാനോ ചീത്ത പറയാനോ പോയിട്ടില്ല. അവൻ വേറെ കെട്ടിപ്പോയി. നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ. അതിനിടയിൽ എന്തിനാണ് അനാവശ്യമായ പ്രശ്നങ്ങൾ എന്നാണ് archana kavi പറഞ്ഞത്. സമയമെല്ലാം സുഖപ്പെടുത്തും. ഇപ്പോൾ ഒരു പ്രശ്നം നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടു മൂന്ന് മാസം കഴിയുമ്പോൾ അതിന്റെ കാഠിന്യം കുറവായിരിക്കും. ഇന്റൻസിറ്റി കുറഞ്ഞ് കുറഞ്ഞ് ഇല്ലാണ്ടാവും. ബ്രേക്കപ്പ് എന്നത് ഈസിയല്ല. അതുപോലെ തന്നെ ഡിവോഴ്സും ഈസിയല്ല. എന്ത് പ്രശ്നം വന്നാലും എനിക്കൊപ്പം കുടുംബമുണ്ട്. അവർ എന്റെ ഒപ്പം നിൽക്കുന്നവരാണ്. ഡിവോഴ്സ് സമയത്ത് അച്ഛനാണ് ഒപ്പം നിന്നത്. ഞങ്ങൾ കൂടെയുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇനിയൊരു വിവാഹം വേണ്ട. ഡിപ്രഷൻ സ്റ്റേജിലായിരുന്നു ഞാൻ. അതിനിപ്പോഴും മരുന്ന് കഴിക്കുന്നുണ്ട്.